ആ
പാസ്റ്റർ, ഒരു സംശയം ചോദിച്ചോട്ടെ? ഈ ദ- മരിച്ച ആളെ എങ്ങനെയാണ് ക്രിസ്തീയ വിശ്വാസപ്രകാരം ആ ബോഡിയെ എന്താണ് നിങ്ങളുടെ ഡെഫിനേഷൻ എന്ന് പറയുന്നത്? മരിച്ച ആളുടെ ജീവൻ നഷ്ടപ്പെട്ടല്ലോ, അയാളുടെ ആത്മാവും ബോഡിയും നഷ്ടപ്പെട്ടു. പിന്നെ അതിന്റെ കൺസെപ്റ്റ് എന്താന്ന് പറയാമോ?
ആ ബോഡിയിൽ ദൈവാംശം ഉണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം വിശുദ്ധ കുർബാന കർത്താവ് ഈശോ ശരീരവും രക്തവുമാണ്. അത് അനുഭവിച്ചുൾക്കൊണ്ട ഒരു ശരീരമാണ്. വിശുദ്ധ കുർബാനയുടെ അംശം ആ ശരീരത്തിലുള്ളത് കൊണ്ട് ഞങ്ങൾ ബോഡി അതീവ ബഹുമാനം, ഒരു ദൈവാലയമായിട്ട് തന്നെ ഇതിനെ കാണുന്നത്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ഉചിതമായി സംസ്കരിക്കുന്നത്. ഉചിതമായി സംസ്കരിക്കുന്നതിനല്ല ധൂപം വെക്കുന്നത്. ധൂപം വെക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു പരിപാടിയുണ്ട്. ധൂപക്കുറ്റി വെച്ച് വീശുന്ന അത് അതിവിശുദ്ധ പിന്നെ വസ്തുക്കൾക്ക് മാത്രമേ ധൂപം വെക്കുള്ളൂ. പക്ഷെ ഈ മരിച്ച വ്യക്തിയുടെ ബോഡിക്ക് ധൂപം വെക്കും. അയാളെ അടക്കി കഴിഞ്ഞാൽ ആ കല്ലറയ്ക്കലും ധൂപം വെക്കും. എന്തുകൊണ്ടാ ധൂപം വെക്കുന്നത് ചോദിച്ചാൽ ഒറ്റ കാര്യമേ ഉള്ളൂ. അയാൾക്ക് മാമോദീസായാൽ മൂറോന്റെ അഭിഷേകമുണ്ട്. അതോടൊപ്പം അയാൾ വിശുദ്ധ കുർബാന അനുഭവിച്ചു. ഈ വിശുദ്ധ കുർബാന കർത്താവ് ഈശോമിശിഹായുടെ ശരീരമാണ്. ഈശോമിശിഹായുടെ ശരീരത്തിന്റെ ഒരു ഭാഗമാണ് ആ കല്ലറയിൽ കിടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അതിന് വലിയ ആദരപൂർവ്വമാണ് ഈ ധൂപം വെക്കുന്നത്. ഞങ്ങളുടെ കാഴ്ചപ്പാട് അതാണ്, വളരെ വ്യക്തമാണത്.
Thank you.
Yeah, no problem.
യുദ്ധം കഴിഞ്ഞിട്ട് ആന്റോ വന്നിട്ടുണ്ട്.
ഇവനെ കേറ്റിയില്ലല്ലോ, താഴെ ഇരിക്കുവായിരുന്നല്ലോ.
ഇസ്ലാമിക് പോയിന്റ് ഓഫ് വ്യൂവിൽ അതെന്താന്ന് കൂടെ ഒന്ന് പറയാൻ പാസ്റ്റർക്ക് പറ്റുമായിരിക്കുമോ? അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാമോ?
ഇസ്ലാമിക് പോയിന്റ് ഓഫ് വ്യൂവില് ശരീരത്തിന് എന്തെങ്കിലും പ്രാധാന്യമുള്ളതായിട്ട് എന്റെ അറിവിലില്ല. അവർ ശരീരത്തിന്റെ ചൂടാറുന്നതിന് മുമ്പ് മറവ് ചെയ്യണമെന്നാണ് ഇസ്ലാമിന്റെ ഒരു പൊതു തത്വം. അവരത് അവലംബിക്കാറുണ്ട്. അവർ ക്രിസ്ത്യാനികൾ വെക്കുന്ന പോലെ ബോഡി വെച്ച് കാത്തിരിക്കുക, ദിവസങ്ങളോളം വെക്കുക, അങ്ങനെയില്ല. ഏറ്റവും വേഗം അവർ മറവ് ചെയ്യും. അതിലാണ് അവർ മാന്യത കാണുന്നത്. സംസ്കരിക്കുന്നതിൽ അവർ മാന്യത കാണുന്നുണ്ട്. പക്ഷെ പൊതുവെ അവർ മൃതദേഹത്തോട് അനാദരവ് കാണിക്കുന്നില്ല, അവർ പെട്ടെന്ന് മറവ് ചെയ്യും. പക്ഷേ ക്രിസ്ത്യാനിറ്റിയിലുള്ള പോലെ ഈ ബോഡിക്കൊരു ആദരവും ഈ ഒരു ഏഹ്, തരത്തിലുള്ള ഒരു പിന്നെ ദർശനം അവർക്കില്ല. അത് ബന്ധക്കോസുകാർക്കും ഇല്ല കേട്ടോ. പെന്തക്കോസുകാരുടെ വീക്ഷണത്തിൽ ഞാനൊരു പെന്തക്കോസിൽ ഒരു പാസ്റ്ററായിരുന്ന നിലയ്ക്ക് പെന്തക്കോസ് വീക്ഷണം പറയാം. പെന്തക്കോസിന്റെ ഒരു നിർവചനം കൊല വെട്ടിയ വാഴ എന്നാണ്. അതാണ് ഇന്നും പാസ്റ്റർമാർ പറയുന്നത്. അതാണ് ഞങ്ങളുടെ പൂർവികമായി പെന്തക്കോസുകാരെ നൂറ് കൊല്ലമായിട്ട് ഉപയോഗിക്കുന്ന ഉദാഹരണമാണ്. കൊല വെട്ടിയ വാഴയാണ് ഡെഡ് ബോഡി എന്ന് പറയുന്നത്. നമ്മൾ വാഴയെന്നൊരു കൊല വെട്ടിയെടുത്തു കഴിഞ്ഞാൽ ആ പിണ്ടി അതുപോലെ അതിന് ശല്യമാകാതെ മറവ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നുമില്ല. അവർക്ക് ശരീരത്തോട് യാതൊരു ബഹുമാനവും ഇല്ല. Pentecostal കാഴ്ചപ്പാട്. ഇസ്ലാമും അങ്ങനെ തന്നെയാണ്. ഉചിതമായിട്ട് അതിവേഗം അത് മറവ് ചെയ്യും. ക്രിസ്ത്യാനികൾക്ക് മാത്രമേ ഉള്ളൂ ഈ വിശ്വാസം. അതുകൊണ്ടാണ് യേശുവിന്റെ ശരീരം, രണ്ട് കള്ളന്മാരുടെ ശരീരം ഇറക്കിയില്ലല്ലോ, യേശുവിന്റെ ശരീരം മാത്രം താഴെ ഇറക്കി അത് ഉചിതമായ രീതിയിൽ സംസ്കരിച്ചു. പിന്നെ ശബത്ത് കഴിയാൻ ആ സ്ത്രീകൾ നോക്കിയിരുന്നു അവന്റെ ശരീരത്തിൽ തൈലം പൂശുവാൻ. കല്ലറക്കിലേക്ക് അവർ ഓടി. അപ്പം ആ സ്ത്രീകളൊക്കെ പെന്തക്കോസ് വിശ്വാസമായിരുന്നെ അവരൊരിക്കലും കല്ലറയ്ക്കൽ ഓടില്ല. Muslim വിശ്വാസമാണെങ്കിലും കല്ലറക്കിലേക്ക് ഓടില്ല. ഇന്ന് മുസ്ലിങ്ങളിൽ ചില ആളുകൾ കല്ലറയ്ക്കലും ദർഗാകളിലും ഒക്കെ പ്രാർത്ഥിക്കാൻ പോകുന്നു. ചുരുക്കമായിട്ട് അത് ക്രിസ്ത്യാനിറ്റിയിൽ നിന്നൊക്കെ മാറിയ മുസ്ലിങ്ങളുടെ ഇടയിൽ ആ പൂർവ്വവിശ്വാസത്തിന്റെ ചില സ്ഫുരണങ്ങൾ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ്. അതിനെ മുസ്ലിങ്ങളിലെ തീവ്രവാദികൾ തീവ്രവാദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മതത്തിന്റെ ഏറ്റവും ശുദ്ധമായ രൂപം എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ യഥാർത്ഥം ഇസ്ലാം വിശ്വാസത്തിൽ അത് പാടില്ലെന്നും അത് തെറ്റാണെന്നും ഒക്കെ പറഞ്ഞ് എന്തുമാത്രം പ്രസംഗങ്ങളാണ് നമ്മൾ പ്രത്യേകിച്ച് ഈ പിന്നെ മുജാഹിദീൻ ടീമിന്റെ ഒക്കെ പ്രസംഗങ്ങൾ കേൾക്കുന്നത്. അപ്പം യഥാർത്ഥ ഇസ്ലാമിൽ അങ്ങനെ മൃതദേഹത്തോടോ പിന്നെ കല്ലറകളോടോ ഒന്നും ഒരാഭിമുഖ്യവും ഇല്ല. അപ്പൊ പെന്തക്കോസുകാർക്കും ഇല്ല. പിന്നെയുള്ളത് ഈ അപ്പോസ്തോലിക സഭകളിൽ, അതായത് പൗരോഹിത്യം ഒക്കെ വിശുദ്ധ കുർബാനയൊക്കെ ഉള്ള സഭകൾക്കാണ് ഇങ്ങനെ ഈ മൃതദേഹത്തോട് ആദരവ് കാണിക്കുന്ന ഒരു ശൈലിയുള്ളത്.
അപ്പൊ thank you, ഒരു പുതിയ ഇൻഫർമേഷൻ കിട്ടിയതിന് വളരെ സന്തോഷം.